ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു എന്തായാലും മനോഹറിന്റെ തലക്കടിക്കാൻ വലിയൊരു ഇരുമ്പ് വടിയൊക്കെ കരുതി കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ഭാഗ്യവശാൽ, മറിയത്തിന്റെ ഭാഗ്യം എന്ന് പറയട്ടെ, കല്യാണിയുടെയും കിരണിന്റെയും കമ്പനിയിൽ പോയി തന്റെ കൺസ്ട്രക്ഷൻ വർക്ക് ഏറ്റ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിന്റെ പുറകിലെ, അതായത് മറിയം പറഞ്ഞിട്ടുള്ള ആ വുഡ് ബി, അവളുടെ വുഡ് ബി ആരാണെന്ന സത്യം കല്യാണിയും കിരണും തിരിച്ചറിയുകയാണ്. നമ്മുടെ മനോഹർ ആണെങ്കിൽ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ, ഈ ആർ എസ് കൺസ്ട്രക്ഷനിലേക്ക് വിളിക്കുമ്പോൾ മനോഹർ ഒരു വിധത്തിൽ തലയൂരി പോകുന്നുണ്ടെങ്കിലും കല്യാണിയും കിരണും നേരിട്ട് മറിയത്തിന്റെ തോളിൽ കൈയിട്ട് പോകുന്ന മനോഹറിനെ കാണുകയും മറിയത്തിനോട് എല്ലാ സത്യങ്ങളും തുറന്ന് അടിച്ച് അവന്റെ എല്ലാ ഭാര്യമാരെയും കൊണ്ടുവന്ന് തെളിവ് സഹിതം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ഇനിയിപ്പോ മനോഹറിന് മറിയം തല്ലിച്ചതയ്ക്കുന്ന ഭാഗമൊക്കെ ഉണ്ടാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ സ്റ്റെഫ് സ്റ്റെഫി എന്ന് പറഞ്ഞിരിക്കുന്ന വിക്രത്തിന്റെ ദൂതനായി എത്തിയിട്ടുള്ള ആ പെൺകുട്ടി ആ പെൺകുട്ടി പല അടവുകളും കല്യാണിയുടെയും കാർത്തികയുടെയും ഇടയിൽ എടുത്തു നോക്കുന്നുണ്ട്. പക്ഷേ വളരെ സംശയത്തോടു കൂടി തന്നെയാണ് കിരൺ അവളെ നോക്കിക്കാണുന്നത്. അവൾ എവിടെ നിന്ന് വന്നു എന്ന്, അതുപോലെ തന്നെ അവളുടെ ലക്ഷ്യം എന്താണെന്ന സത്യവും കിരൺ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കിരൺ സ്റ്റെഫിയെ ഫോളോ ചെയ്യുകയും വിക്രവും സ്റ്റെഫിയും കൂടി സംസാരിക്കുന്ന കാഴ്ച നമ്മുടെ കിരൺ കാണുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന് അഭിനയിച്ച് തകർക്കുന്ന സ്റ്റെഫിയെ നല്ല രീതിയിൽ കുടുക്കുകയാണ് ചെയ്യുന്നത്. അവൾ പോലും അറിയാതെ അവളെ നാണം കെടുത്തി അവിടെ നിന്ന് വിടുന്നുണ്ട്. പിന്നെ വിക്രത്തിനെ ആണെങ്കിൽ തല്ലിച്ചതയ്ക്കുകയാണ്. വിക്രത്തിനെ ഇവിടെ നിന്നും ജയിലിലേക്ക് പോകാനുള്ള അവസരം കൂടി ഉണ്ടാക്കുകയാണ്. ഇതിനിടയിൽ പ്രകാശൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. പ്രകാശനാണ് ഇത് മണത്തറിയുന്നത്. ഈ സ്റ്റെഫി എന്ന് പറയുന്ന ഒരു പെണ്ണ് അവന്റെ കൂടെയുണ്ടെന്ന സത്യം പ്രകാശനാണ് മനസ്സിലാക്കുന്നത്. പ്രകാശൻ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കുകയും അങ്ങനെയാണ് സത്യങ്ങളുടെ ചുരുളഴിയുന്നത്. അങ്ങനെ പിന്നെ തന്നെയല്ല, ഇങ്ങനെ വീണ്ടും പകയോടും പ്രതികാരത്തോടും കൂടി നടക്കുന്ന വിക്രത്തിനെ താൻ വെച്ചേക്കില്ല, താൻ എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും അവൻ്റെ മരണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനു വേണ്ട കാര്യങ്ങളും പ്രകാശൻ ചെയ്യുന്നുണ്ട്. തന്നെ വന്ന് കണ്ട മകൻ പറയുന്നത്, ഇപ്പോഴും പറയുന്നത് കല്യാണിയെയും കാർത്തികയെയും കിരണിനെയൊക്കെ കൊല്ലണമെന്ന വാർത്ത തന്നെയാണ്. അച്ഛൻ്റെ സുഖവിവരം അന്വേഷിക്കാനോ അച്ഛന് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യാനോ അല്ല അവൻ്റെ മനസ്സിലുള്ളത്. രാജകുമാരനെ പോലെ വളർത്തിയ തൻ്റെ മകൻ ഒരു വലിയൊരു ഗുണ്ടയായി മാറി തൻ്റെ പെൺമക്കളെ ഇല്ലാതാക്കുമെന്ന് പ്രകാശൻ അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രകാശന്റെ കൈകൊണ്ട് തന്നെ വിക്രത്തിനെ തീർക്കാനുള്ള കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.